ആനമല അന്തർ സംസ്ഥാന പാതയിൽ കാട്ടുകൊമ്പൻ കബാലി വാഹനങ്ങൾ തടഞ്ഞിടുന്നത് പതിവാകുന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.
ഇന്ന് രാവിലെ മലക്കപ്പാറ പാതയിൽ മൂന്നര മണിക്കൂറോളം കബാലി വാഹനങ്ങൾ തടഞ്ഞിട്ടു. ഇതോടെ അന്തർ സംസ്ഥാന പാതയിൽ വൻ ഗതാഗതക്കുരുക്കുണ്ടായി. ഇതുവഴി പോയ ടൂറിസ്റ്റുകളും മറ്റു യാത്രക്കാരും കാടിനകത്ത് കുടുങ്ങി. ഇന്ന് രാവിലെ ആറ് മുപ്പതോടെ ആനമല പാതയിലെ അമ്പലപ്പാറയിൽ വച്ചാണ് കബാലി പന റോട്ടിലേക്ക് മറിച്ചിട്ട് തിന്നുകൊണ്ട് റോഡിൽ നിന്നും മാറാതെ മൂന്നര മണിക്കൂറോളം നിലയുറപ്പിച്ചത്. ഇതോടെ മലക്കപ്പാറയിലേക്കും ചാലക്കുടിയിലേക്കും ജോലിക്കായി പോയിരുന്ന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ കാടിനകത്ത് കുടുങ്ങിക്കിടന്നു. മലക്കപ്പാറ ഭാഗത്തു നിന്നും വന്ന തടിലോറിയാണ് ആദ്യം കബാലി തടഞ്ഞത്. വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ നിരവധി തവണ വാഹനത്തിന് നേരെ കബാലി പാഞ്ഞടുത്തതായി യാത്രക്കാർ പറഞ്ഞു. തുടർന്ന് പുറകിൽ നിന്നും വന്നിരുന്ന K S R T C bus മുന്നോട്ടെടുത്ത് വാഹനം ഇരമ്പിച്ച് ശബ്ദമുണ്ടാക്കിയതിനു ശേഷമാണ് കബാലി റോഡിൽ നിന്നും മാറിയത്. കുറച്ചുനാളുകളായി കാനനപാതയിൽ കബാലി എന്ന കാട്ടുകൊമ്പൻ വാഹനങ്ങൾ തടയുന്നതും ആക്രമിക്കാൻ ശ്രമിക്കുന്നതും പതിവായിരിക്കുകയാണ്. ദിവസവും കാട്ടുനിരത്തിലിറങ്ങി വാഹനങ്ങൾ തടഞ്ഞ് ആക്രമണ സ്വഭാവം കാണിക്കുന്ന കൊമ്പനെ കാട് കയറ്റണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
കഴിച്ചാ ആദ്യ
ആ സൈഡിൽ കൂടെ പോയതില്ല അല്ലേ? മല കയറിയാലേ അങ്ങനെ കേറുന്നുണ്ടോ അല്ലേ?
പോണ കാലിനൊക്കെ കഴിഞ്ഞാൽ അല്ല, അങ്ങോട്ട് പോയി ബുദ്ധിമുട്ടാ, അങ്ങോട്ട് പോയി ബുദ്ധിമുട്ടാ.
അല്ല, ആ പന ആ പന കഴിയേണ്ടി വരും അല്ലേ? അല്ല, കഴിഞ്ഞ വെള്ളം കുടിക്കാനും മേടിക്കാം.
വെള്ളം കുടിക്കാൻ അവിടെ തന്നെ ഒരു അല്ല, ബ്ലോക്ക് ആവുന്ന വെള്ളം ഒഴുകി നിൽക്കുന്നത് ബ്ലോക്കായ
ഞങ്ങളെ ബസ് നിർത്തിയില്ല അതിന്റെ സൈഡിൽ.
അത് ഇവിടെ ഉണ്ട്.
ആ പന തീരും, പന തീരുന്നവരെ അവിടെ നിന്ന് തിന്നു.
വണ്ടിയിലിരിക്കാം, വണ്ടിയിലിരിക്കാം, വണ്ടിയിലിരിക്കോ.
ആ.
പന തീർന്ന
ഇല്ലില്ല, വലിച്ചിട്ട് കടിയുണ്ട്. പുറത്ത് കഴിഞ്ഞാ അതിനെങ്ങനെ ആന മാറണ്ട, പോവില്ല. കേറി പോയാ എളുപ്പമായി, അത് പോവുള്ളൂ. കുറഞ്ഞു കഴിഞ്ഞാൽ പോവുള്ളൂ.
ടാനിങ്ങില് ആ പിന്നെ തിരിച്ചു വരും.
അവിടുന്ന് പിന്നെയും തിരിക്കും. ഫ്രണ്ട് ഫണ്ട് എടുത്ത് പോകാന്.
ഇവിടെ വരണം.
അവിടെ വരണം, അല്ലെങ്കിൽ ഇവിടെ വരണം.
ആമാ.